ഗ്രാമത്തിലെ മിക്ക ആട്ടരികളുടെയും പ്രിയങ്കരിയായ കോമളത്തിനെ വൈകുന്നേരം ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതിൽ പിന്നെ ആകെ ഒരു പരവേശം അവളോട് ഭക്തി ഇതിരി കൂടിയോ എന്ന് ഒരു സംശയം ആ അങ്ങനെയാണ് അവളെ തൊഴുതു വണങ്ങാനാണ് ഞാൻ തീരുമാനിക്കുന്നത് ആ അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന ആരുടെയും കൂടെ കിടക്കുന്ന തങ്കപ്പെട്ട സ്വഭാവമാണ് കോമളത്തിന് നേരം കൂടുതോറും പണവും കൂടും കണക്കെടുത്താൽ പ്രദേശത്തെ മുച്ചിലോട്ട് ഭഗവതിയെക്കാളും ഭക്തരുണ്ടാവും അവൾക്ക് പക്ഷെ അവൾ സന്തോഷം തരുന്ന അനുഭവങ്ങളുടെ പ്രസാദം പൊതു വെച്ച് തുറക്കാൻ ആരും തയ്യാറല്ല കോമളത്തിൻ്റെ കാര്യം വന്നാൽ നെറ്റിയിൽ നിരീശ്വരവാദവും പൂശി തലയിൽ മുൻവിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികളെ പോലെയാണ് അവളുടെ ഭക്ത കോമരങ്ങൾ മുഴുവനും ഞാനും അങ്ങനെയെന്ന് സംശയമില്ലാതെയില്ല അതേ ചേട്ടാ ഇപ്പ പോയാൽ കോമളത്തെ കാണാൻ പറ്റുമോ എന്റെ ചോദ്യം കേട്ട കൽപ്പണിക്കാരൻ ദാമു ഒരിക്കലും ചിരിയോടെ തൻ്റെ ചുമലിലെ പണിയായുധത്തിൽ അർത്ഥമച്ചന്ന് തടവി പോയി നോക്കൻ്റെ അശോക എന്നും പറഞ്ഞ് അയാൾ കൈവീശി നടന്നു നാണക്കേടായല്ലോ എന്ന മുഖവുമായി ഞാൻ പിന്നെ അവിടെ നിന്നില്ല ആറാം വാർഡിലെ തോട്ടിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന കോമളത്തിന്റെ വീട്ടിലേക്ക് ഞാൻ ധൃതിയിൽ നടക്കുകയാണ് അകമ്പടിയായി ഉയർന്ന ക്ഷേത്രത്തിലെ സ്തുതി അവിടെ എത്തുമ്പോഴേക്കും അണിഞ്ഞിരുന്നു കോലായിൽ തൂങ്ങിക്കിടന്ന മണി രണ്ടുവട്ടം അഴിച്ചപ്പോൾ കോമളം കഥകു തുറന്നു അരയിലേക്ക് പൊക്കിക്കുത്തിയ മാക്സി ഇറക്കിയിട്ട് എന്താ മോനെയെന്ന് അവരെന്നോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു അശോകൻ അല്ലയെന്ന് എന്നെ തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു എന്റെ ദേഹം വിറയ്ക്കുന്നത് മനസ്സിലാക്കിയത് കൊണ്ടാകാം കോമളം ഇരിക്കാനായി കസേരയിലേക്ക് ചൂണ്ടിയത് ഇരുന്നില്ല എന്നാ പിന്നെ വായെന്നും പറഞ്ഞ് അവൾ എന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി ബലമായി ഇരുത്തി ഒര മണിക്കൂർ കുടിച്ചിട്ട് ദിപ്പ വരാം കോമളം പോകുമ്പോൾ പളർത്തിയ പുഞ്ചിരിയുടെ പ്രകാശത്തിൽ ഞാൻ കാത്തിരുന്നു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പ്രീ പഠിക്കുമ്പോൾ പ്രേമിച്ച പെണ്ണൂർത്തിയുടെ കവളിൽ ഉമ്മ വെച്ചു എന്നല്ലാതെ രീതിയിൽ എനിക്ക് യാതൊരു മുൻപരിചയവുമില്ല പ്രേമം പൊട്ടി തകർന്നപ്പോൾ ഇനി കിട്ടുന്നില്ല എന്ന് ഉറപ്പിച്ചവനാണ് ഞാൻ ആ തകർച്ചയിൽ നിന്ന് പൊങ്ങിയ ഒരു ആശ്വാസത്തിൽ കോമള് പോലെയായിരുന്നു കോമളത്തോടുള്ള അന്നത്തെ എൻ്റെ മനസ്സ് തൊട്ടുരുമി ചാറാൻ ഒരു പെണ്ണ് വേണമെന്ന് വീണ്ടും തോന്നിയ ധൃതിയിൽ മുന്നിൽ തെളിഞ്ഞ എൻ്റെ കാമനയുടെ രൂപം കോമളത്തിൻ്റെ പരിമണം നുകരാൻ പതിവില്ലാതെ പരവേശത്തോടെ ഞാൻ കാത്തിരിക്കുകയാണ് എല്ലാത്തിനും ശമനമെന്നോണം അവൾ വന്നു അകത്തേക്ക് കയറി കഥ കടച്ചപ്പോഴേക്കും സകലധൈര്യവും ഞാൻ സംഭരിച്ചിരുന്നു അവളിൽ നിന്നും വമിക്കുന്ന സന്തൂറിൻ്റെ മണഗണങ്ങൾ എന്നെ മത്തുപിടിപ്പിക്കുന്നത് പോലെ ആദ്യമായിട്ടാണോ അത് ചോദിക്കുമ്പോഴേക്കും കോമളത്തിൻ്റെ ഉടലിൽ നിന്നും അവസാനത്തെ തുണിയും വേർപെട്ടിരുന്നു അതേ എന്ന് പറഞ്ഞ് ഞാൻ തലകുനിച്ചു വൈകാതെ കുപ്പായത്തിൻ്റെ കുടുക്കുകൾ ഒന്നായി ഊരിക്കൊണ്ട് അവൾ എന്നെ കിടക്കയിലേക്ക് കിടത്തുകയായിരുന്നു പിന്നീട് അവിടെ നിന്നും ഉയർന്ന കിടപ്പിൽ ആ വീട് മുഴുവൻ ഉയർത്തിട്ടുണ്ടാവും ഇവിടെ വേറെ ആരുമില്ലേ അഴിച്ചിട്ട വേഷങ്ങൾ വീണ്ടും അണിയുന്ന നേരത്തെ ഞാൻ ചോദിച്ചു ഉണ്ടല്ലോ അമ്മയും പിള്ളേരുമുണ്ട് പൂർണ്ണ നഗ്നയായി കട്ടുകൾ കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു ഇനി എന്ത് ചോദിക്കുമെന്ന് ഞാൻ ചിന്തിക്കു മുൻപേ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടതുകൊണ്ടാണോ ഇന്നിവിടേക്ക് വന്നതെന്ന് കോമളം എന്നോട് ചോദിച്ചു അതേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നാണിച്ചപ്പോൾ അവൾ ചിരിച്ചിരുന്നു ചിരി നിർത്താതെ അവളുടെ ചിറയിൽ ചുണ്ടുകൊണ്ട് അമർത്തിയതിനു ശേഷമാണ് ഞാൻ എഴുന്നേറ്റത് ഈ ലോകത്തിൽ ആരേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ പറയുകയും ചെയ്തു എന്നെ തള്ളി മാറ്റി അവൾ ആ നേരം പൊട്ടിച്ചിരിക്കുകയായിരുന്നു രാത്രിയിൽ ചൂടേറ്റ് ഉറങ്ങാൻ മാത്രം പ്രകടമാകുന്ന ആൺസ്നേഹങ്ങളെ മാത്രമേ താൻ കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുള്ളൂവെന്നായിരുന്നു ഉന്മാദ ചിരിയുടെ അവസാനം കോമളത്തിന് പറയാനായി ഉണ്ടായിരുന്നത് എന്നെ ആ ഗണത്തിൽപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞ് ഞാൻ കഥകു തുറന്നു ആയിരം രൂപയും കൊടുത്ത് പോകാൻ തുരിഞ്ഞ എന്നോട് ഇനിയും വരില്ല എന്ന് അവൾ ചോദിച്ചു വരാതെ എവിടെ പോകാനെന്നായിരുന്നു പ്രസാദിച്ച മുഖവുമായി ഞാൻ പറയാതെ പറഞ്ഞത് തോടും കടന്ന് റോഡിലെ വെളിച്ചത്തിലേക്ക് ഞാൻ അകന്നു പോകുന്നത് കോമളം തൻ്റെ കോലായിൽ നിന്നും തല നോക്കിയിട്ടുണ്ടാവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തലയിൽ മുണ്ടിട്ടതും അവൾ കണ്ടിരിക്കണം തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവൻ്റെ ആ ചെയ്തിയിൽ അവൾക്ക് വിഷമമൊന്നും തോന്നിയിരിക്കില്ല രാത്രിയിൽ ഉടുമ്പുപോലെ പറ്റിച്ചേർന്ന് കിടന്നാലും പകലിൽ പൊതുവിൽ മുഖം മറിക്കുന്ന എന്നെ പോലെയുള്ള എത്രയെത്ര ആൺ കേസരികളെ അവൾ കണ്ടിരിക്കുന്നു പുരുഷനെ രഹസ്യമായും സ്ത്രീയെ പരസ്യമായും ബന്ധിപ്പിക്കുന്ന സമൂഹത്തിന്റെ ദുരാചാര സങ്കല്പത്തിലാണ് ഒരു രതി വില്പനക്കാരിയുടെ ജനനം ഉടമ എന്നോണം പെരുമാറുന്ന ഒരുത്തരും നിർബന്ധമായി എന്നും വഴങ്ങേണ്ടി വരുന്ന ഭാര്യ എന്ന പദവിയേക്കാളും എന്തുകൊണ്ടും നല്ലത് ഏഷ്യ എന്ന സ്വാതന്ത്ര്യത്തിന് തന്നെയാണെന്ന് കോമളം എന്നും അറിഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ അവളെക്കാളും കൂടുതൽ ആർക്കാണ് ഈ പകൽമാന്യന്മാരായ പുരുഷ ലോകത്തെ ഇത്രയ്ക്കും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്